തീർച്ചയായിട്ടും നല്ലൊരു അറിവാണ് shafeeq panakkadanന്റെ പേജിൽ നിന്ന് നമുക്ക് കിട്ടിയത്. ഇത്തരത്തിൽ എന്നെപ്പോലുള്ള കർഷകരെയും അതുപോലെ സമാനരായ കർഷകരെയൊക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ ജനങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി ഷഫീഖ് നടത്തുന്ന ശ്രമങ്ങൾ പ്രോത്സാഹനജനകമാണ്.
നമ്മളിപ്പോൾ ഉള്ളത് പൊതുപ്രവർത്തകനും കർഷകനും കൂടിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയത്തിന്റെ വീട്ടിലാണ്. നമ്മളിവിടെ എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഗ്രാഫ്റ്റിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ട് 1 മില്യണിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഷാഫി ചാലിയത്തിന്റെ വീട്ടിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. കുറേ ആളുകൾ ചോദിച്ചൊരു സംശയമുണ്ട്, എത്ര ദിവസം കൊണ്ടാണ് ഇത് മുളക്കുക, പിന്നെ നമ്മൾ കവറിട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാണ് ഇത് എടുക്കുക, പിന്നെ അതിൻ്റെ മരുന്നടിക്കുന്ന സംഗതികൾ, അപ്പോൾ എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ കാട്ടിത്തരാണ്.
തളിര് വരാൻ എടുക്കുക എന്നുള്ളത്.
ഇന്ന് ഷാഫി സാറിൻ്റെ വീട്ടിൽ എല്ലാം നമ്മൾ ചെയ്യാണ്.
ഇന്ന് അപ്പോൾ ആഗസ്റ്റ് 1-ന് നമ്മളിവിടെ ആദ്യം ചെയ്ത് വെച്ചിരുന്നു കുറച്ച് ഗ്രാഫ്റ്റുകൾ.
അയ്യോ, ആ
അപ്പോൾ ഇന്ന് ആഗസ്റ്റ് 19 നമ്മൾ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോട് കൂടി ആഗസ്റ്റ് 1-ന് ചെയ്തത് നമ്മൾ അതിൻ്റെ കവറ് റിമൂവ് ചെയ്യാനുള്ളത് കവർ അഴിച്ചിട്ട് അതെന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് തളിര് കാണിച്ചു കൊടുക്കും.
തളിര് കാണിക്കും, തളിര് കാണിക്കും, അതിൻ്റെ കൂടെ മരുന്നടിക്കണത് എങ്ങനെയാന്നൊക്കെ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാം ഒരു കുടക്കീയിൽ ഇവിടെ ഉണ്ട്. ഷാഫിക, 24 മണിക്കൂർ നിങ്ങൾ ചാനലിനുള്ളിലാണ്. ഇതിനൊക്കെ എവിടുന്ന സമയമെന്ന് എനിക്കറിയില്ല. ഗ്രാഫ്റ്റിങ്ങിന് പുറമെ നിങ്ങൾക്ക് കോഴി വളർത്തൽ, മീൻ വളർത്തൽ, കാർഷികപരമായിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്. എവിടുന്ന ഇതിനൊക്കെയുള്ള സമയം?
രാവിലെ സുബഹി നമസ്കരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വിസിറ്റേഴ്സും മറ്റൊക്കെ വരുന്നത് ഒരു 8 മണിക്കൊക്കെ ശേഷമായിരിക്കും. ആ 8 മണി വരെയുള്ള ഒരു സമയം, ആ സമയം നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വിനിയോഗിക്കുമ്പോൾ അത് നല്ലൊരു മാനസിക സന്തോഷമാണ്. അത് കൃഷി, കോഴികൾ, നാൽക്കാലികൾ, എനിക്ക് നേരത്തെ പശു ഫാം വരെ ഉണ്ടായിരുന്നു. അങ്ങനെ മീൻ വളർത്തൽ, ചെടികൾ നോക്കൽ, അതേപോലെ ഈ കായ്ക്കാത്ത മാവുകളൊക്കെ പുതിയ രീതിയിൽ ക്രാഫ്റ്റിംഗ് നടത്തിക്കൊണ്ട് വ്യത്യസ്തമായ മാമ്പഴങ്ങൾ ഒരേ മരത്തിൽ ക്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്ന shafeeq panakkadanന്റെ പേജിലാണ് ഈ സാദിഖിനെക്കുറിച്ച് ഉള്ള വീഡിയോ എനിക്ക് കാണാനിടയായത്. ഞാൻ വിളിച്ചു. എനിക്ക് 4-5 മാവുകൾ കായ്ക്കുന്നതും കായ്ക്കാത്തതും ഒക്കെ ആയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഈ മാവ് 12 വർഷം പഴക്കമുള്ളൊരു മാവാണ്. ഇത് നല്ലൊരു തണൽ, നല്ല ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു തണൽ മരം എന്നുള്ള നിലക്കാണ് ഞാൻ വീടിൻ്റെ മുന്നിൽ തന്നെ വെച്ചത്. ചെറുപ്പം തൊട്ടേ എൻ്റെ തറവാട് വീട്ടിലും മുന്നിലൊരു മാവുണ്ടായിരുന്നു. രാവിലെ എൻ്റെ ഉമ്മ ആ മാവിൻ്റെ ഇലകൾ അടിച്ചു വാരുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് വരിക. ആ ഒരു ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു പുതിയ വീട് വെച്ചപ്പോഴും ഒരു മാവ് വെച്ചു. ആ മാവ് നല്ല ഇലകളോടൊക്കെ തുടർന്ന് വലിയ എന്താ പറയുക ഒരു തണൽ മരമായി മാറി.
പിന്നീടാണ് ഈ സാദിഖിൻ്റെ ഈ ക്രാഫ്റ്റിംഗ് രീതിയെക്കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കിയത്. ആ മാവിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തു. ഇന്നേക്കിപ്പോൾ 19 ദിവസമായി. എന്നോട് സാദിഖ് പറഞ്ഞിരിക്കുന്നത് 15 ദിവസം തൊട്ട് ഇതിന് തളിര് വരാൻ തുടങ്ങും. ചില മാവിൽ ഒരു പക്ഷേ 30 വരെ ദിവസങ്ങൾ എടുത്തേക്കാം. പക്ഷേ സാദിഖ് പറയുന്നതിനേക്കാളും 2 ദിവസം മുമ്പ് 12 ദിവസം കഴിഞ്ഞ് 13-ാം ദിവസത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ ചെറിയ തളിര് വരാൻ തുടങ്ങി. 10ഓളം ഇനങ്ങളാണ് വളരെ വ്യത്യസ്തമായ മാമ്പഴങ്ങൾ ഇവിടെ ക്രാഫ്റ്റ് ചെയ്ത്. ഇപ്പോൾ ഇന്ന് ഈ ഭാഗവും മുറിച്ചു. ഇവിടെയും നമ്മൾ വളരെ നല്ല ഒരു 4-5 മാമ്പഴങ്ങൾ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആണെന്ന് എനിക്ക് മനസ്സിലായതോട് കൂടി ഞാൻ മറ്റൊരു മാവും കൂടി അപ്പുറത്ത് സാദിഖിനെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. ഏതായാലും ഇതൊരു എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇനി അറിയേണ്ടത് ഇതെന്ന് കായ്ക്കുമെന്നതാണ്. ഇവർ സാദിഖിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നത് 8 മാസം കൊണ്ട് കായ്ച്ച അനുഭവങ്ങളുണ്ട്, ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചതുണ്ട്, ചിലത് കായ്ക്കാൻ 2 വർഷമൊക്കെ എടുക്കുന്നുമുണ്ട്. അത് ഓരോ സ്ഥലത്തെ ഹ്യൂമിഡിറ്റി, കാലാവസ്ഥ, പല ഘടകങ്ങളും അതിനുണ്ട്. മാവിൻ്റെ സ്വഭാവങ്ങൾ, മണ്ണിൻ്റെ സ്വഭാവങ്ങൾ, അങ്ങനെ ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ചുമാണ് മാവ് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുക. ഏതായാലും ഏത് രാഷ്ട്രീയത്തിനിടയിലും ടെലിവിഷൻ ഡിബേറ്റിനൊക്കെ പഠിക്കാൻ ധാരാളം സമയം വേണം. എന്നാലും ദിവസം നമ്മൾക്ക് നമ്മുടെ ഈ പറമ്പിലും മറ്റൊക്കെ 2-3 മണിക്കൂർ ചെലവഴിച്ചാൽ അതിനൊന്നും സമയമില്ല എന്ന് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ സമയമുണ്ട് നമുക്ക്. ഒരു സമയം വെറുതെ പാഴാക്കാനുള്ളതല്ല. ഇതൊക്കെ നല്ല അറിവാണ്, നല്ല മനസമാധാനമാണ്.
മൈൻഡ് റീഫ്രഷ് ആക്കാം.
ഇന്നത്തെ കാലത്ത് നമ്മളെ പുതുതലമുറ ലഹരി തേടി പോവുക. ഇതിനേക്കാൾ വലിയ ലഹരി വേറെ ഇല്ല. നമ്മളത് നട്ടു വളർത്തുന്ന ഒരു ചെടി, അതിന് ഓരോ ഇലകൾ വരുമ്പോഴും അത് പുഷ്പിക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു വല്ലാത്ത പിന്നെ ലഹരിക്ക് സമാനമായൊരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലേക്ക് നമ്മളെ പുതുതലമുറയെ ഇതിലേക്ക് കൊണ്ടുവരണം.
19 ദിവസം മുമ്പ് ചെയ്ത് വെച്ചാണ്. പക്ഷേ ഇത് തളിര് വന്നു തുടങ്ങിയിട്ട് 15 ദിവസം മുതൽ തളിര് വന്നു തുടങ്ങിയിട്ടുണ്ട്. കവർ ഊരാൻ ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ 10ഓളം വെറൈറ്റി ചെയ്തിട്ടുണ്ട്. അതിൽ നാടൻ മാവുകൾ പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. കോമാങ്ങ അങ്ങനത്തെ ആദ്യ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ വെട്ടിപ്പോയിക്കൊണ്ടിരിക്കുന്ന നാട്ടിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് മാവുകൾ കണ്ടെത്തിയിട്ട് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ കവറുകൾ സിപ്പപ്പ് തളിര് വന്നു കഴിഞ്ഞാൽ ഇത് അയച്ചു കൊടുക്കണം. അത് ഇവിടെ ഒരു ചെറിയ കെട്ടിട്ടിട്ടുണ്ടാവും. ഒന്ന് ചെറുങ്ങനെ ബ്ലേഡ് ഇട്ട് എന്തെങ്കിലും ഇതാക്കിയിട്ട് നേരെ മുകളിലേക്ക് ഊരിയാൽ മതി. അപ്പോൾ തളിരുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടാവും.
ഏകദേശം ഇതുപോലെ തളിര് വരുമ്പോഴാണ് നമ്മൾ കഴിച്ചു കൊടുക്കേണ്ടത്. കാണുന്നില്ലേ ഈ ഒരു ലെവലിൽ? അപ്പോൾ എല്ലാതും ഒരേ ടൈമിൽ വരില്ല, പല വെറൈറ്റിയും പല മൂപ്പായിരിക്കും കമ്പിന്. അപ്പോൾ ഈ ഒരു കമ്പ് തന്നെ തളിര് വന്നിട്ടില്ല, വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കഴിക്കാനായിട്ടില്ല, 19 ദിവസം ആയിട്ടുണ്ടെങ്കിലും 15 ദിവസം മുതൽ നമ്മൾ കഴിച്ചു തുടങ്ങല്. പക്ഷെ ഇപ്പോൾ 19 ദിവസമായി, എന്നിട്ടിത് കഴിക്കാനായിട്ടില്ല. എന്താ വെച്ചാൽ ഇത് തളിര് ശരിക്കും വിരിയണം. ഇതിപ്പോൾ ഈ ലെവലിൽ എത്തിയിട്ടുള്ളൂ, തളിര് മുട്ടായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇനി അങ്ങോട്ട് തന്നെ കവറിട്ട് വെക്കുകയാണ്. എന്താ വെച്ചാൽ തളിര് വിരിയോളം ഇതിങ്ങനെ ഈ കവർ നിർത്തണം, തളിര് വിരിയാതെ ഇത് ഊരി കൊടുക്കരുത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഊരിയത്. അപ്പോൾ ഈ ഒരു ലെവലിൽ തളിര് വരുമ്പോഴാണ് നമ്മൾ ഊരി കൊടുക്കേണ്ടത്. കവർ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി ഇതിനൊരു മരുന്നടിക്കണം. അല്ലെങ്കിൽ തളിരില വെട്ടിടുന്ന പ്രശ്നം, മാവിലിൻ്റെ തളിര വരുമ്പോൾ പ്രാണികൾ വെട്ടിയിടും. അതുപോലെ നീരുറ്റി കുടിച്ചിട്ട് ഈ തളിര ഉണക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും മാവിലും നോക്കിയാൽ കാണാൻ കഴിയും, എല്ലാ ഏത് മാവിലും ഉണ്ടാവും അത്. അപ്പം അത് വെട്ടാതെ മാവ് പെട്ടെന്ന് നല്ല രീതിയിൽ വളർന്നു കിട്ടാൻ വേണ്ടി നമ്മളെന്തായാലും ഒരു മരുന്നടിച്ചാൽ നല്ല ഉഷാറിലത് ഇതായി കിട്ടും. എന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇലകളിൽ. ഇവിടെ എന്നെ ഗ്രാഫ്റ്റിങ്ങിനെ വിളിച്ചപ്പോൾ ആദ്യം എന്നോട് ചോദിച്ചത് കോമാങ്ങയാണ്. ആരും ചോദിക്കാത്തൊരു വെറൈറ്റിയാണ് നമ്മൾ.
നമ്മൾ ഒഴിവാക്കണത്. ഷഫിക, നിങ്ങൾ ചാനലിൽ കാണുന്ന മാതിരിയേ അല്ല, വളരെ വ്യത്യസ്ത മനുഷ്യരാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാകുന്നത്. അത് മാത്രമല്ല, എല്ലാവരും ഗ്രാഫ്റ്റ് ചെയ്യാൻ പുറത്തുള്ള മാവുകളാണ് തേടുക, തായ്ലാൻഡ് ഇനങ്ങൾ. പക്ഷെ നിങ്ങളോട് ചോദിച്ചപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞ മാങ്ങ കോമാങ്ങയാണ്. എന്താ അതിന് കാരണം?
അല്ല, കോമാങ്ങ എന്ന് പറഞ്ഞാൽ അത് കഴിച്ചവർക്ക് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. മറ്റേത് മാമ്പഴത്തിനേക്കാളും ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് കോമാങ്ങ. കോമാങ്ങ അത് അന്യം നിന്ന് പോയി, നാട്ടിലെവിടെയില്ല, ഒക്കെ മുറിച്ച് പോയി. അപ്പം അതുകൊണ്ട് കോമാങ്ങ വേണം. പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ കുടുംബങ്ങളിൽ, എൻ്റെ സുഹൃത്ത് കുടുംബങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാങ്ങ ഉണ്ടെങ്കിലും ചക്ക ഉണ്ടെങ്കിലും എൻ്റെ നാട്ടിലെ പല കുടുംബങ്ങളൊക്കെ എനിക്ക് കൊണ്ടുതരും. അതിൽ ചാമായിൽ ജമാൽക്ക എന്ന് പറയും, വലിയൊരു വർത്തക പ്രമുഖനാണ്, ഹൈദരാബാദിൽ ബിസിനസ്സാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു മൽഗോവ മാവുണ്ട്, വലിയ ഏകദേശം 1 കിലോനോളം തൂക്കം വരുന്നു, എല്ലാ വർഷവും കായ്ക്കും ചെയ്യും. ഞാനത് ഇവിടെ ക്രാഫ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ അടുത്ത കുടുംബ സുഹൃത്താണ് സേതു മാധവൻ നമ്പ്യാരുടെ മക്കൾ മേജർ പത്മനാഭൻ എന്ന ഉണ്ണിയേട്ടൻ, അനുജൻ ദാസേട്ടൻ. ദാസേട്ടൻ്റെ വീട്ടിൽ എന്ന് രാവിലെ പോയി ഭാര്യ രമണിയിച്ച് എനിക്ക് വളരെ വ്യത്യസ്തമായ 4 മാവ്. അപ്പം ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ വളരെ നന്നായി വിളഞ്ഞിരിക്കുന്ന നല്ല നല്ല മാമ്പഴങ്ങളുണ്ട്. അതിൻ്റെ കഷ്ണങ്ങളാണ് ഞാൻ എൻ്റെ മാവുകളിലൊക്കെ ക്രാഫ്റ്റ് ചെയ്തത്.
ഇതിലുണ്ടൊരു വ്യത്യസ്തത. ഇത് ഏതാ എന്നാ?
ഇത് പിന്നെ മഞ്ഞപ്പട്ട, ചെന്തെങ്ങ്, പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുക.
നല്ല ടേസ്റ്റാണ്.
വളരെ നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇളനീരാണ്. ഇളനീരിനാണിത് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സോഡിയം മൈനസ് ആകുന്ന രോഗികൾക്ക് വൈദ്യന്മാർ ആയുർവേദ വൈദ്യം ഉപദേശിക്കുന്ന സാധനമാണ് ചെന്തെങ്ങിൻ്റെ ഇളനീരിൽ എന്തുപ്പ് അല്പം ചേർത്ത് കുടിച്ചാൽ ഈ സോഡിയം മൈനസ് ആകുന്നവർക്ക് വലിയൊരു സമാധാനം കിട്ടും. ഒരേ ഒരു തെങ്ങ എൻ്റെ അടുത്തുള്ളത്. ഇത് ഈ നാട്ട് രോഗികളാണ് വന്ന് കൊണ്ടുപോകാറ്. അത് പ്രത്യേക അനുമതിയൊന്നും എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് നമ്മളെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ആ നിലക്ക് ഇവിടുത്തെ മാങ്ങയായാലും ഇത്തരത്തിലുള്ള ഇതെല്ലാം നാട്ടുകാർക്കായിട്ട് ഡെഡിക്കേറ്റഡാണ്. എല്ലാവരും വന്ന് ഇത് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അവരൊക്കെ അത് കൊണ്ടുപോകുന്നതാണ് നമ്മളെ സന്തോഷം.
പോണേ.
എങ്ങനെയുണ്ട് അതിന് രുചി? എങ്ങനെയുണ്ട്?
ഇത് നല്ല രസമുണ്ട്. നമ്മൾ സാധാരണ എനിക്ക് ഈ ടേസ്റ്റ് അടുത്തൊന്നും കിട്ടിയിട്ടില്ല.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ അടിപൊളിയാണ്, വെറൈറ്റി സാധനമാണ് ഇവിടെ ഉള്ളതൊക്കെ വെറൈറ്റി.
ആ, പണ്ടേ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിഭവങ്ങളൊക്കെ നമ്മൾ ഈ പ്രകൃതിയിലുണ്ടാകുന്നതൊക്കെ നമ്മുടേത് മാത്രമല്ല, എല്ലാവരുടേതുമാണ്. ആ ഒരു കോൺസെപ്റ്റാണ് നമുക്കുള്ളത്.
അതെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇനി നമുക്ക് വേറെ അടുത്ത വീഡിയോ വരുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ, വെറൈറ്റി കോഴിക്കുഞ്ഞുങ്ങൾ, കരിമീൻ അല്ലേ, അതിങ്ങനെ അണിയറയിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഒരു വിപണനമാകുമ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാനുണ്ട് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.